മധുമതിയെ കല്യാണം കഴിക്കാൻ പോകുന്നത്?
യെസ്, ഓഫ് കോഴ്സ്, ഞാൻ തന്നെ. എന്താ കാര്യം?
സർ, അതേ അതെ
കം ഓൺ മാൻ, ടൈം പോകുന്നു.
സർ, സർ ഈ മാരേജ് ഈ മാരേജ് നടന്നുകൂടാ സർ.
What? എന്താ എന്താ പറഞ്ഞേ? Why? ആ come on come on tell me. എന്താ നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞേ? എന്താ നീ ഉദ്ദേശിക്കുന്നത്? കമോൺ കമോൺ, എന്റെ കല്യാണം മുടക്കാൻ വന്നാണോ? ആ you want to stop my marriage? ആ നോ നോ, നീ എന്തിനാ അങ്ങനെ പറയുന്നത്? Why did you tell me that? ഏയ്, അതിനെന്തെങ്കിലും കാരണമില്ല നീ പറയില്ലല്ലോ. ആ എന്തെങ്കിലും ഉണ്ടായിരിക്കുമല്ലോ അല്ലേ? ഉം പറയണം. കാരണം ഉണ്ടെങ്കിൽ അത് പറയാൻ നീ പറയുന്നു അതോ?
അത് ഞാനും മധുമതിയും കുറെ നാളായിട്ട് പ്രേമത്തിലാണ് sir.
I will kill you. ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിനെ നീ സ്നേഹിക്കുന്നു.
Sir please sir, sir please sir, sir ഇനി ഞാൻ പ്രേമിക്കില്ല സർ, പ്ലീസ് എന്നെ കൊല്ലരുത്, എന്നെ കൊല്ലരുത് sir, please sir, please ഇനി ഞാൻ പ്രേമിക്കില്ല സർ, ഞാൻ പ്രേമിക്കില്ല sir, please promise sir, please sir, please sir, please
What the hell are you talking? അത്രയ്ക്ക് ധൈര്യമോ നിനക്ക്? I will kill you. I will kill you. നിന്റെ ജോലി എന്താ? What?
please sir, delivery
Pizza delivery boy? Shit shit. ആ പെണ്ണിന്റെ റേഞ്ച് എന്താണെന്ന് നിനക്കറിയോ? You know my my status. അവളെ ഞാൻ മഹാറാണിയാക്കും, മഹാറാണി ആക്കൂടാ ഞാൻ. എന്നാ നീയോ? ഷിറ്റ് ഷിറ്റ്. ഏ ലുക്ക്, നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എന്നാലും അവളെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നുള്ളൂ. നിനക്കെന്ത് ചെയ്യാമെങ്കിലും ചെയ്തോ. Go go.
ഞാൻ പൊക്കോളാം സർ. സാർ അവളെ തന്നെ കല്യാണം കഴിച്ചോ, പക്ഷെ നിങ്ങളുടെ കല്യാണം നടക്കുന്ന ആ നിമിഷം തന്നെ എന്റെ മധുമതി സങ്കടം സഹിക്കാൻ വയ്യാതെ ആത്മഹത്യ ചെയ്തില്ലെങ്കിൽ നോക്കിക്കോ സാർ. അവള് പോയ പിന്നെ ഒരു നിമിഷം പോലും ഞാൻ ജീവിച്ചിരിക്കില്ല. അവള് പോയിടത്തേക്ക് ഞാനും പോവും, അവള് പോയിടത്തേക്ക് ഞാനും പോവും സാർ. പിന്നെ ഞാൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കില്ല. അല്ലെങ്കിൽ സാറ് കണ്ടോ. അടുത്ത ഡെലിവറിക്ക് സമയമായി, പോവാം.
അല്ല അളിയ, ഇത് വർക്കൗട്ട് ആവോ?
പിന്നെ ആ ഡി സി പി നമ്മുടെ പെർഫോമൻസിൽ ഫ്ലാറ്റ് ആയില്ലടാ.
നിങ്ങൾ തമ്മിൽ പ്രേമിക്കുന്ന കാര്യം ആ ഡി സി പിയോട് പറഞ്ഞൊക്കെ ശരി, ആ കാര്യം ആ പെണ്ണിനോട് പറഞ്ഞ?
അവളോട് എന്തിനാടാ പറയുന്നത്?
ഒരുപക്ഷെ ഡി സി പി അത് ആ പെണ്ണിനോട് ചോദിച്ചാ?
എന്റെ ഈശ്വര, ഇന്നാ ഡി സി പിയുടെ കൈക്ക് ജോലിയാവുമല്ലോ.
എക്സ്ക്യൂസ് മീ, ഇവിടെ മധുമതി തേർഡ് ഇയർ, ഒരു സെക്കൻഡ് വിളിക്കാമോ?
സാറ്.
വുഡ് ബി, അങ്ങനെ പറയൂ.
Okay sir.
ഈശ്വര.
Yes,
sir, university കോളേജിൽ നമ്മൾ ഗംഭീര അടി സാർ. രണ്ടുപേരും സ്പോട്ടിൽ തീർന്നു പോയി സാർ.
what?
സാർ പെട്ടെന്ന് വരണം, എന്തെങ്കിലും ചെയ്യണം sir.
Who are you, man?
Hello hello sir, വേഗം വരണം സാർ, വേഗം വേഗം വരണം.
I am coming, I am coming.
നാളെ മുതൽ ഞാൻ കോളേജ് വരില്ല.
കല്യാണം കഴിഞ്ഞാലും നിനക്ക് പഠിക്കാവുന്നല്ലേ ഉള്ളൂ.
അതിനയാൾക്ക് സമ്മതമില്ലാന്ന്.
മധുമതി, കുട്ടിയെ കാണാൻ വേണ്ടി ആരോ വന്നിരിക്കുന്നു.
ആരാ?
ഉഡ്ബിയാണെന്നാ പറഞ്ഞത്.
ഇവനോ? ഏയ് ഏയ്, നീ എന്റെ ബുദ്ധിയാണെന്ന് പറഞ്ഞോ?
ചേച്ചേ, ഞാൻ എന്തിനാണോ അങ്ങനെ പറയുന്നത്?
പിന്നെ എന്താ നീ പറഞ്ഞത്?
നമ്മൾ രണ്ടുപേരും ലവേഴ്സ് ആണെന്ന് ഞാൻ പറഞ്ഞോളൂ.
വാട്ട്? നമ്മൾ തമ്മിൽ ലവ് ആണെന്ന് പറഞ്ഞെന്നോ? നിനക്കെന്താ ഭ്രാന്തുണ്ടോ?
അയ്യോ, ആ ഡി സി പി ആയിട്ട് രണ്ടുപേരും തട്ടും.
അപ്പോ ആ ഡി സി പിയോട് നീ പറഞ്ഞോ?
അയാളോട് പറയാതിരുന്ന എങ്ങനെയാ? ഞാൻ അങ്ങനെ പറഞ്ഞതേ ഡി സി പിയോടാ.
ഡി സി പിയോടോ? എടാ മെന്റലേ, അയാളോട് എന്തിനാ അങ്ങനെ പറഞ്ഞേ?
എടോ, ആ കല്യാണം മുടക്കാൻ വേണ്ടി വേറൊരു വഴിയില്ലാത്തോണ്ടാ എനിക്കങ്ങനെ പറയേണ്ടി വന്നത്. ആ ഡി സി പി ഒന്ന് ചോദിച്ചാലും താൻ അങ്ങനെ പറയാവൂ, പ്ലീസ്.
നിന്നെ ഞാൻ പ്രേമിക്കുന്നു എന്ന് പറയാനോ? No, impossible.
എടോ, അങ്ങനെ പറഞ്ഞാൽ തന്റെ കല്യാണം നടക്കില്ല. താൻ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ആ ഡി സി പി എന്നെ കൊന്നുകളയും. അതുകൊണ്ടാ പ്ലീസ്
വേറെ എന്തൊക്കെ പറഞ്ഞാലും നിന്നെ പ്രേമിക്കുന്നു എന്ന് മാത്രം ഞാൻ പറയില്ല.
പ്ലീസ്, അല്ലെങ്കിൽ ആ D C P എന്നെ.
Damn it! ആർക്കാ അതിന് ധൈര്യം? എന്നെ വിളിച്ച് കള്ളം പറഞ്ഞാണെന്നോ? ഷിറ്റ്! അവൻ ആരാണെന്ന് വേഗം അന്വേഷിക്ക്. I have some personal work. നീ ഇവനെ പ്രേമിക്കുന്നുണ്ടോ? പറയാൻ. എത്ര നാളായി?
അഞ്ചു അഞ്ചു വർഷമായി.
അങ്ങനെയാണെങ്കിൽ കല്യാണം കഴിച്ചൂടെ?
പഠിത്തം പൂർത്തിയാക്കിയിട്ട് കഴിക്കാന്ന് വിചാരിച്ചു.
എന്നോട് നേരത്തെ പറയായിരുന്നല്ലോ. എന്റെ സ്റ്റാറ്റസ് എന്താണെന്നറിയില്ലേ? എന്ത് സ്വപ്നങ്ങളാ ഞാൻ കണ്ടെന്നറിയോ? നിനക്ക് വേണ്ടി കാഞ്ചീപുരത്തുനിന്ന് നൂറ് പട്ട് സാരിയാ ഞാൻ വാങ്ങിയത്.
സാർ വേണമെങ്കിൽ പട്ടുസാരി മുഴുവൻ ഞാൻ വിറ്റുതരാം സാർ.
ഇക്കാര്യം നിന്റെ അച്ഛനറിയാമോ?
അയ്യോ സാർ, അദ്ദേഹത്തിനോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. സാർ ഒരു ജെന്റിൽമാൻ ആയതുകൊണ്ടാ സാറിനോട് പറഞ്ഞു.
ആരാടാ പറഞ്ഞ ഞാൻ ജെന്റിൽമാൻ ആണെന്ന്? I am not a gentleman. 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 ഞാൻ ജെന്റിൽമാനെ അല്ല. I am not a gentleman. I am not a gentleman.
ഏയ് ഏയ്,
I am not a gentleman.
മധു, അന്ന് കണ്ട ലെറ്റർ എനിക്കുള്ളതായിരുന്നു എന്ന് ഞാൻ നിന്റെ ഡാഡിയോട് പറയട്ടെടി.
ഇനി എന്ത് പറഞ്ഞിട്ടെന്താ? എന്റെ പേടിയല്ല ഡി സി പി വന്ന് എന്റെ അച്ഛനോട് ഇതൊക്കെ പറയൂ എന്നുള്ളതാ.
അവനെ ഞാനൊരു പാഠം പഠിപ്പിക്കും. എന്നെ കുറിച്ച് അവൻ എന്താ വിചാരിച്ചേ? എന്റെ തല കുനിപ്പിച്ചു കളഞ്ഞില്ലേ അവൻ. അവനെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതണ്ട. ഞാൻ ആരാണെന്ന് അവന് കാണിച്ചു കൊടുക്കാം.
സാറിങ്ങനെ വിഷമിച്ചാലോ?
എങ്ങനെ വിഷമിക്കാതിരിക്കും? എനിക്കുണ്ടായ അപമാനം എത്രത്തോളമാണെന്ന് നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലായില്ലടാ.
എന്ത് പറ്റിയടാ? എന്തിനാ ഇങ്ങനെ ബഹളം വെക്കുന്നേ?
ആ ഡി സി പി തെണ്ടി പറയുക അവനിപ്പോ ഉടനെ കല്യാണം വേണ്ടെന്ന്.
കാര്യം എന്താടാ?
ആർക്കറിയാം? എത്രയൊക്കെ ചോദിച്ചിട്ടും പറഞ്ഞു തുലയ്ക്കണ്ടേ അവൻ.
അച്ഛാ, അച്ഛൻ ദേഷ്യപ്പെടില്ലെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ?
എന്താ?
അന്ന് കണ്ട ആ ലെറ്റർ എനിക്കാരും തന്നതല്ല, ഇവളുടെ ബോയ് ഫ്രണ്ട് ഇവൾക്ക് എഴുതി കൊടുത്തതാ.
അതെ അങ്കിൾ, ആക്ച്വലി എന്താ ഉണ്ടായെന്ന് വെച്ചാ ആ ബുക്സ് എന്റെയാണെന്ന് കരുതി.
നിർത്തേ, പൊയ്ക്കോ. മേലാൽ എന്റെ മോളോട് മിണ്ടിപ്പോകരുത്.
അച്ഛാ, ഏതായാലും കല്യാണം മുടങ്ങിപ്പോയില്ലേ? ഞാൻ തെറ്റൊന്നും ചെയ്തില്ല എന്ന് അച്ഛന് മനസ്സിലായല്ലോ. നാളെ മുതൽ ഞാൻ കോളേജിൽ പോയിക്കോട്ടെ അച്ഛാ, പ്ലീസ്.
ഓ.
എന്താ കാന്തമ്മ മേഡം, നല്ല ഹാപ്പിയിലാണല്ലോ. അപ്പൊ കല്യാണം മുടങ്ങിയല്ലേ? എന്നിട്ടാണോ ഒരു thanks പോലും പറയാത്തെ?
എന്തിനു പറയണം? താൻ തെറ്റ് ചെയ്തിട്ടല്ലേ സോൾവ് ചെയ്യേണ്ടി വന്നത്.
ആ, ഇതിനിത്ര റിയാക്ഷനോ? ഒറിജിനൽ ഗണ്ണ അയാളെന്റെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്. അന്നേരത്തെ എന്റെ അവസ്ഥ താനൊന്ന് ആലോചിച്ച് നോക്ക്. Just minute. ആ, hello sir, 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 sir.
സാർ. ശരി സാർ. Sir okay sir.
ആരാ?
നമ്മുടെ ഡി സി പിയാ. നമുക്ക് രണ്ടുപേർക്കും വേണ്ടി ലഞ്ച് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്.
ഉം, ഞാനെങ്ങും വരില്ല.
വരണ്ട, അല്ലെങ്കിലേ പോലീസുകാർക്ക് സംശയം കൂടുതലാ. സത്യം പറഞ്ഞാൽ വീണ്ടും താനുമായിട്ടുള്ള കല്യാണം ഫിക്സ് ചെയ്യും. അത് മുടക്കം എന്നെ വിളിച്ചേക്കരുത്.
ഞാൻ വരാം.
ഞാൻ വരുന്നില്ല.
Please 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 please.
I am sorry, I am sorry Bunny. ഇന്നലെ ഞാൻ നിന്നോട് അങ്ങനെ ബിഹേവ് ചെയ്യാൻ പാടില്ലായിരുന്നു. Actually I am a gentleman, I am a gentleman. ഈ ക്രിമിനൽസും പോലീസുകാരും അവരുടെയൊക്കെ ഇടയിലുള്ള ജീവിതമല്ലേ, മോശമായി, പാടില്ലായിരുന്നു, മോശമായി പോയി. Anyway, you are my two beautiful roses. I am sorry.
സാരമില്ല സാർ, ഞങ്ങളുടെ സ്നേഹം സാറ് മനസ്സിലാക്കിയല്ലോ, എനിക്കത് മതി.
<laughs> You know Madhu, ബണ്ണിയുടെ ക്യാരക്ടർ നിനക്ക് നല്ലതുപോലെ അറിയൂ.
തന്നെ പോലെ ഒരുത്തൻ ഉണ്ടായാൽ മതി ആ പ്രദേശത്തുള്ള മൊത്തം പെൺകുട്ടികളുടെ ജീവിതം വേസ്റ്റ് ആവാൻ.
If you don't mind, first time നിങ്ങൾ രണ്ടുപേരും എങ്ങനെ കണ്ടുമുട്ടിയത്? If it's personal then forget it.
ഏ അങ്ങനെയൊന്നുമില്ല സാർ, ഞാൻ പറയാം.
Yeah, tell me.
ആ, അതൊരു ദീപാവലി ദിവസമായിരുന്നു. ഓർഡർ ചെയ്ത പിസ ക്യാൻസലായി പോയ വിഷമത്തിൽ ഞാൻ റോഡിൽ മൂഡ് ഓഫ് ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ കിലുകിലാന്നൊരു പെണ്ണിന്റെ ശബ്ദം കേട്ടു. അല്ലേ, ഈ പെണ്ണിന്റെ വോയിസ് എത്ര സ്വീറ്റ് ആണെങ്കിൽ അവളെ കാണാൻ എങ്ങനെയായിരിക്കും ആകാംക്ഷയിൽ ഞാൻ തിരിഞ്ഞു നോക്കി. അപ്പൊ ഇരുട്ടത്ത് രണ്ട് കുട്ടികളോടൊപ്പം ആ പെണ്ണ് കാറിൽ വന്നിറങ്ങി. എന്നിട്ട് പൂത്തിരിക്ക് തീ കൊളുത്തി. ആ തീപ്പൊരികളുടെ വെളിച്ചം അവളുടെ മനോഹരമായ കാലുകളിലും അവളുടെ അരക്കെട്ടിലും ആ കഴുത്തിലും അവളുടെ ഫേസിലെല്ലായിടത്തും.
Madhumathi.
Cinema പിടിക്കാൻ പോയാൽ നന്നായിരിക്കും.
എക്സാക്ട്ലി, പോലീസ് ആയതുകൊണ്ടല്ലേ സീൻ പറഞ്ഞപ്പോഴേക്കും ക്യാരക്ടർ പിടിച്ചെടുത്തത്.
ആദ്യമായി കണ്ടുമുട്ടിയ സീൻ ചോദിച്ചപ്പോ ഇത്രയും പറഞ്ഞെങ്കിൽ പ്രേമത്തെ കുറിച്ച് ചോദിച്ച എന്തായിരിക്കും? സർ, സാർ സിനിമകളൊന്നും കാണാറില്ലേ sir?
No no no, I don't like movies. അവർ കാണിക്കുന്നെല്ലാം വെറും വിഡ്ഢിത്തങ്ങളാ.
അത് ശരിയാ. ഇനി ക്ഷേത്രത്തിലൊരു സീൻ, ഹോട്ടലിലൊരു സീൻ, എയർപോർട്ടിലൊരു സീൻ, ധാരാളം സീൻസ് ഉണ്ട് sir.
Oh no need man, enough. ഒറ്റ സീൻ.